എന്നാ നോക്കുവാടി, കൊച്ചു ചോറിന് വന്നപ്പോൾ അവള് നോക്കാൻ വന്നിരിക്കുന്നു.
അമ്മേ, അവളോട് ഭക്ഷണം കഴിക്കുക ഇല്ലേ? ചെന്ന് നോക്ക്. കഴിച്ചോ?
ഇവിടെ നിന്ന് നീ കഴിക്കുമല്ലേ? നിന്നോട് പറഞ്ഞ ജോലിയൊക്കെ നീ ചെയ്തോ? ഇല്ലല്ലോ. ഇവിടെ അവള് കഴിക്കാൻ വന്നിരിക്കുന്നു.
അതമ്മ വിശന്നിട്ടാ കഴിച്ചത്.
ആരാണ് നിന്റെ അമ്മ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ അമ്മേനെ വിളിക്കരുതെന്ന്. മര്യാദയ്ക്ക് അടിക്കടി. അടിക്കാൻ വേണ്ടി അവിടെ എല്ലാം ചപ്പും ചവറും ഒക്കെയാ, ചപ്പും ചവറും ഒക്കെയാ. അവൾ നന്നായിട്ട് തൂത്തുവാരി. ഇങ്ങനെയാണ് അടിച്ചു വരുന്ന പെൺപിള്ളേര്. അവള് അടിച്ചു വരാൻ നടക്കുന്നു.
അമ്മ, ഞാൻ മര്യാദയ്ക്ക് തന്നെയല്ലേ അമ്മ അടിച്ചു വാരിയത്?
നീ എന്നോട് തർക്കത്തിന് പറയുന്നോടി? നീ എന്നോട് തർക്കത്തിന് പറയുന്നോ? നിന്നെ ഞാൻ എന്നെ അറിയാവോ? ആ, പിന്നെ നിന്റെ പേഴ്സൊക്കെ എന്തി? അതുമില്ല, ഒന്നുമില്ല. ഞാനിത് പൈസ എന്തി? മോളെ, പൈസ എടുത്തോ നീ ബാഗിൻ്റെ അകത്തുനിന്ന്? ഏ മോളെ, പൈസ എടുത്തോ നീ? മോളെ, ഇതിനകത്തിരുന്ന് പൈസ കണ്ടോ? ഏ, ഞാൻ ഇതിൻ്റെ അകത്ത് പേഴ്സിൻ്റെ അകത്ത് പൈസ ഉണ്ടാണല്ലോ. അപ്പം അതിൻ്റെ അകത്ത് പൈസ ഒന്നുമില്ലല്ലോ. അപ്പം ആരാ എടുത്തോണ്ട് പോയേ?
അമ്മേ, എന്തായിരുന്നു?
ഇതിൻ്റെ അകത്തിരുന്ന് പൈസ കണ്ടില്ലല്ലോ.
പൈസ കണ്ടില്ലെന്നോ?
ആ ആ
എനിക്ക് തോന്നുന്നു ഇത് അവള് തന്നെ എടുത്തതെന്നാ. അവള് ആ കുറച്ച് മുമ്പ് അമ്മയുടെ ഒക്കെ റൂമിലേക്ക് കയറി പോകുന്ന ഞാൻ കണ്ടായിരുന്നു. അവള് തന്നെ എടുത്തത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവളെ ബാഗിനകത്ത് തന്നെ ഉണ്ട്. അവളെ വിളിക്കിച്ച് മര്യാദയ്ക്ക് അമ്മ ചോദിക്കേ. അവള് തന്നെ എടുത്ത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞതാ.
ഇതും മടി.
വിളിക്കാമ്മ അവളെ ഇങ്ങോട്ട്.
എടീ,
എന്താ?
നീ ഇതിൻ്റെ അകത്തിരുന്ന പൈസ ഉണ്ടായിരുന്നോ? ഏ, ഞാൻ ഇതിൻ്റെ അകത്താണല്ലോ വെച്ചത്.
ഇല്ല, ഞാൻ കണ്ടില്ലായിരുന്നമ്മ.
ഇതെന്നാ നീ കാണാണ്ട് തന്നെ അത് അങ്ങ് പോയോ? നീ ആയിരിക്കും എടുത്തത്.
ഞാൻ എടുത്തിട്ടില്ല അമ്മ, ഞാൻ എടുത്തിട്ടില്ല.
ഇവള് തന്നെയാ മേടിച്ചത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഇവള് പതുങ്ങി പോകുന്ന ഞാൻ കണ്ടതാ.
ഞാൻ എടുത്തിട്ടില്ല. നീ എന്തിനാ വെറുതെ നുണ പറയുന്നത്?
എന്റെ മകളെ കളിയാക്കാൻ നോക്കുവാണോ? അവളൊരു 10 പൈസ പോലും ആരുടെയും കട്ടും കക്കൊന്നുമില്ല.
ഇവള് തന്നെ എടുത്തത്. ഇവള് പതുങ്ങി പോകുന്ന ഞാൻ കണ്ടതാ അമ്മേ. ഇവള് ബാഗ് പരിശോധിച്ചറിയാം.
ഞാൻ എടുത്തിട്ടില്ലെന്നേ, ഞാൻ എടുത്തിട്ടില്ല. എനിക്കത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ ബാഗ് എടുത്തോണ്ടോ, ഞാൻ നോക്കട്ടെ നിന്റെ ആ കൂടിനകത്തെങ്ങാനും പൈസ ഉണ്ടോന്ന്.
ഞാൻ എന്റെ ബാഗ് കാണിക്കാം, അപ്പോഴെങ്കിലും എല്ലാവർക്കും വിശ്വാസമാവുമല്ലോ.
ദേ പൈസ ഇരിക്കുന്നു, എന്നിട്ടാണ് എടുത്തില്ലെന്ന് പറഞ്ഞത്.
അയ്യോ, ഇതെങ്ങനെ? ഞാൻ അറിഞ്ഞിട്ടില്ല.
നീ എടുക്കാണ്ട് പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ പറന്നു കയറി വന്നാണോ? പെൺപിള്ളേരെ മോഷ്ടിക്കാൻ നടക്കുന്നു. അമ്മയില്ല ആരുമില്ല, എന്നാന്ന് വളർത്തിയേക്കാന്ന് പറഞ്ഞപ്പോ തന്നെ അവളും നേരത്തെ പൈസ ആക്കാൻ നടക്കുന്നു.
ഞാൻ അപ്പഴാ പറഞ്ഞ ഇവളൊന്ന് വീട്ടിൽ താമസിപ്പിക്കരുത്. അപ്പൊ എന്തായിരുന്നു ഇവള് ഇരുന്നത്? ഇപ്പൊ കിട്ടിയല്ലോ പൈസ തരത്തില്ല. ഇനി നാളെ ഇവള് എന്തൊക്കെ കക്കൂന്ന് ആർക്കറിയാം. ഓ, ആദ്യത്തെ ഭാര്യയുടെ കൊച്ചല്ലെന്ന് പറഞ്ഞോണ്ട് അച്ഛൻ ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ കിട്ടിയല്ലോ. ഒരു ജോലി എടുക്കത്തില്ല, എപ്പോ നോക്കിയാലും ഇതും കൊണ്ട് ഇതും കാര്യം എന്തെങ്കിലും പറഞ്ഞ ഒരു പൂങ്കണ്ണീര് അങ്ങ് ഒഴുക്കിക്കോളും. ഇനി അമ്മയ്ക്ക് മതിയായോ? മതിയായോ? ഇവളെ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്.
നീ ഇത് പിടിക്ക്, അടുത്തോണ്ട് എടുത്തോണ്ട് വരട്ടെ. പിടിക്കടി ഇത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണം, പറഞ്ഞോട്ടോ.
ഇവിടുന്ന് ഇറങ്ങിയ ഞാൻ എങ്ങോട്ട് പോകാനാ അമ്മ? അച്ഛൻ വന്നിട്ട് ഞാൻ എന്നാന്ന് വെച്ചാ തീരുമാനിച്ചിട്ട് പോകാലോ.
ഏതച്ഛൻ? നിനക്കിവിടെ എവിടെയാ അച്ഛൻ ഇരിക്കുന്നേ? നിനക്കിവിടെ ഒരു അച്ഛനും ഇല്ല. പോടി ഇറങ്ങി പോ.
അയ്യോ അമ്മ, ഞാൻ വേറെ എവിടെ പോകാനാ അമ്മ?